നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
സർക്കാർ ജോലി വേണോ? കെ-ഫോണിൽ ഇപ്പോൾ മികച്ച അവസരം. കേരള സർക്കാരിന്റെ കീഴിലുള്ള Kerala Fibre Optics Network Limited (K-FON) District Telecom Executive തസ്തികയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. നിയമനം കരാർ അടിസ്ഥാനത്തിലുള്ളതായിരിക്കും. തസ്തിക: District Telecom Executive. സ്ഥാപനം: KFON, Kerala Fibre Optic Network Limited. സ്ഥലം: കേരളം മുഴുവൻ ജില്ലകളിൽ. ഒഴിവുകൾ: 3. കരാർ കാലാവധി ആദ്യ ഒരു വർഷം. പ്രകടനത്തെ അടിസ്ഥാനപ്പെടുത്തി 3 വർഷം വരെ നീട്ടാൻ സാധ്യതയുണ്ട്. യോഗ്യത: BE അല്ലെങ്കിൽ B.Tech ബിരുദം. താഴെ പറയുന്ന വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ കുറഞ്ഞത് 60% മാർക്കോടെ നേടിയിരിക്കണം. Electronics and Communication Engineering (ECE), Electrical and Electronics Engineering (EEE), Electronics and Instrumentation Engineering (EIE). പ്രവൃത്തി പരിചയം: ടെലികോം സർവീസ് പ്രൊവൈഡർ (TSP) അല്ലെങ്കിൽ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ (ISP) സ്ഥാപനങ്ങളിൽ optical fibre cable OFC, utility telecom equipment എന്നിവയുടെ ഓപ്പറേഷൻ ആൻഡ് മെയിന്റനൻസ് രംഗത്ത് കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. നെറ്റ്വർക്ക് ഓപ്പറേഷൻസ് സെന്റർ (NOC) അല്ലെങ്കിൽ എന്റർപ്രൈസസ് ബിസിനസ് എക്സ്പീരിയൻസ് അധിക യോഗ്യതയായി പരിഗണിക്കും. ശമ്പളം പ്രതിമാസം 30,000 രൂപ. കൂടാതെ SLA അടിസ്ഥാനത്തിലുള്ള ഇൻസെന്റീവ് 10,000 രൂപ വരെ ലഭിക്കും. പ്രായപരിധി പരമാവധി 40 വയസ്സ്. നിയമാനുസൃതമായ പ്രായ ഇളവ് ലഭ്യമാണ്. അപേക്ഷ എങ്ങനെ അയക്കാം? താൽപ്പര്യമുള്ളവർ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് CMDയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. വെബ്സൈറ്റ് വിലാസം: www.cmd.kerala.gov.in. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 29, 2025. സർക്കാർ പദ്ധതിയായ കെ-ഫോണിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ടെലികോം എഞ്ചിനീയർമാർക്ക് എക്സ്പീരിയൻസിനോടൊപ്പം ആകർഷകമായ ശമ്പളവും സ്ഥിരതയുള്ള കരിയറിനും ഉള്ള അവസരമാണിത്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.